Malayalam Cinema ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പുറത്തിറങ്ങിയ സിനിമകളെല്ലാം വലിയ വിജയമായി മാറിക്കഴിഞ്ഞു. ഇപ്പോഴിതാ മലയാളത്തിലെ വിഷു റിലീസുകളുടെ Gulf ഓപ്പണിംഗ് കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. വിഷു റിലീസായി എത്തിയ മൂന്ന് സിനിമകളും വൻ വിജയമായി മാറിക്കഴിഞ്ഞു. Aavesham, Varshangalkku Shesham, ജയ് ഗണേഷ് എന്നീ മൂന്ന് ചിത്രങ്ങൾക്കും നല്ല പ്രതികരണമാണ് ആദ്യം മുതലേ ലഭിച്ചത്. കേരളത്തിന്റെ കളക്ഷന്റെ കാര്യത്തിൽ ജയ് ഗണേശൻ പിന്നോട്ട് പോയെങ്കിലും മികച്ച ത്രില്ലിംഗ് അനുഭവമാണ് ചിത്രം സമ്മാനിക്കുന്നതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കേരളത്തിൽ നിന്ന് Varshangalkku Shesham ആദ്യ ദിനം നേടിയത് 3 കോടിയാണ്. ആവേശമാകട്ടെ 3.50 കോടിയും നേടി. ജയ് ഗണേഷ് 50 ലക്ഷം രൂപയാണ് നേടിയതെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ Gulf ബോക്സ് ഓഫീസിൽ ആവേശത്തേക്കാൾ ഒരു പടി മുന്നിലാണ് Varshangalkku Shesham. ഗൾഫിൽ ആദ്യ ദിനം Aavesham നേടിയത് 4.92 കോടിയാണ്. വർഷങ്ങൾക്കു ശേഷത്തിന്റെ നേട്ടം 6 കോടിയാണ്. 1 കോടിക്ക് മുകളിൽ ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. കേരളത്തിലെ പോലെ തന്നെ Gulf മേഖലയിലും രണ്ടാം ദിവസം മികച്ച ഒക്യുപ്പൻസി സിനിമകൾക്ക് ലഭിച്ചു.